valanchery നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ്.സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം kottakkal നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ബിരുദം, ബിരുദാനന്തര ബിരുദം, ബിരുദാനന്തര ബിരുദത്തിന് ശേഷമുള്ള ഗവേഷണം, പ്രൊഫഷണൽ കോഴ്സ് എന്നിവ പഠിക്കുന്ന 26 വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. 9,09,142 രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ദീപ്തി ശൈലേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മുജീബ് വാലാസി, മാരാത്ത് ഇബ്രാഹിം, നഗരസഭാ സെക്രട്ടറി എച്ച് സീന, കൗൺസിലർമാരായ ഇ പി അച്യുതൻ, സിദ്ദിഖ് ഹാജി കളപ്പുലാൻ, ഷിഹാബ് പാറയ്ക്കൽ, N Nurjahan, Taslima Nadeer, Shahina Razak, K V Shailaja, Thahira Ismail, Abida Mansoor, Subitha Rajan, Faisal Ali Thangal, Sadanandan Kottiri, Khamaruddin Parakkal, K V Unnikrishnan, Naushad Nalakath, P P Shailaja, Ummu Habeeba, Basheera Naushad എന്നിവർ സംബന്ധിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥ പത്മിനി നന്ദി പറഞ്ഞു.
ഇതിലേക്ക് 9,09,142 രൂപ, ഒരു ലാപ്ടോപ്പിന് 35,000-ത്തിൽ പരം രൂപ വരുന്ന ഡിഗ്രി കുട്ടികൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള ആധുനിക കോൺഫിഗറേഷനോട് കൂടിയിട്ടുള്ള ഒരു ലാപ്ടോപ്പാണ് വിതരണം ചെയ്യുന്നത്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠിക്കുന്ന സമയത്ത് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ മാനുവൽ ബുക്കും മറ്റുള്ള സംവിധാനങ്ങൾക്ക് ഉപരിയായിട്ട് ഇന്ന് ഏറ്റവും ഇതായിട്ട് നമുക്ക് ലാപ്ടോപ്പ് അത്യാവശ്യമായിട്ടുള്ളതാണ്.
ഹരിത മാർക്കറ്റ് എന്ന തരത്തിലേക്കും ഹരിത അങ്ങാടി എന്നുള്ള തരത്തിലേക്കുമൊക്കെ ഉള്ള പ്രവർത്തനങ്ങളുമായി മുനിസിപ്പാലിറ്റി മുന്നോട്ട് പോകുന്നു. ഒരുപാടേറെ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഈ കൗൺസിൽ ഞങ്ങളൊരുമിച്ച് നിന്നുകൊണ്ട് ഭംഗിയായി ഈ മുനിസിപ്പാലിറ്റിയിൽ നടത്തുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമനത്തിലുമാണ്. അതിൻ്റെ എക്സ്പെൻഡിച്ചർ ആക്കുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. ഏകദേശം 62-65% നിങ്ങളുടെ എക്സ്പെൻഡിച്ചർ ആകുന്നു എന്നതാണ് അറിയുന്നത്. ഇനിയും എക്സ്പെൻഡിച്ചർ ആകാനുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ ലാപ്ടോപ്പ് വിതരണവും കൂടി വർഷം സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ഭാഗമാക്കിയാണ്, പൂർത്തീകരിച്ചാണ് അത് നടത്തുന്നത്.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.